ഹലോ, അസ്സലാമു അലൈക്കും. ShazFa Boutique-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് കട്ടിങ് ഇല്ലാത്ത അബായ മോഡസ്റ്റിക് വെയർ abaya gown ആയിട്ടാണ് കേട്ടോ ഒന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് പേര് നമ്മളടുത്ത് കട്ടിങ് ഇല്ലാത്ത അബായ കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമുക്ക് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ കട്ടിങ് ഇല്ലാത്ത അബായ കിട്ടിയിട്ടില്ല കേട്ടോ. അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് മുതലാണ് സ്റ്റാർട്ടിങ് പ്രൈസ് വരുന്നത്. പല റേറ്റിലുള്ള ഐറ്റംസും കാണിക്കുന്നുണ്ട്. അപ്പോൾ റേറ്റ് കൂടുന്നതിനനുസരിച്ച് മെറ്റീരിയലിൻ്റെ ക്വാളിറ്റിയും കൂടും കേട്ടോ. അപ്പോൾ നമുക്ക് കളക്ഷൻസൊക്കെ കാണാം. അപ്പോൾ ഈ കാണിക്കുന്നതിൻ്റെ പ്രൈസ് വരുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് കേട്ടോ. സൈസ് വരുന്നത് ഡബിൾ എക്സൽ ആണ്. അമ്പത്തിനാല് ഇഞ്ചാണ് ലെങ്ത്ത് വരുന്നത് കേട്ടോ. ഇതിൻ്റെ രണ്ട് കളേഴ്സാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഒരു വൈൻ കളറും ഒരു ബ്ലാക്ക് കളറും കേട്ടോ. അപ്പോൾ വേണ്ടവർ വേഗം സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്തോളൂ കേട്ടോ. നമ്മൾ എത്ര ഡീറ്റെയിൽ ആയിട്ട് വീഡിയോയിൽ പറഞ്ഞാലും വീണ്ടും സൈസും ചെസ്റ്റൊക്കെ ചോദിച്ച് വരികയാണ്. അപ്പോൾ അതുകൊണ്ട് ഞാനെല്ലാം വീഡിയോയിൽ പറയുന്നുണ്ട്, പക്ഷെ നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കേൾക്കാത്തതുകൊണ്ടാണ്. അപ്പോൾ ഞാൻ സ്ക്രീനിൽ തന്നെ കൊടുത്തിട്ടുണ്ട് അതിൻ്റെ സൈസും കാര്യങ്ങളൊക്കെ. അപ്പോൾ നമ്മൾ നെക്സ്റ്റ് കാണിക്കുന്നത് അതിൻ്റെ ഒരു വേറൊരു മോഡലാണ് കേട്ടോ. ഇതിൻ്റെ പ്രൈസ് വരുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ്. ഡെൽറ്റയാണ് കേട്ടോ മെറ്റീരിയൽ വരുന്നത്. മറ്റേതും ഡെൽറ്റ തന്നെയാണ്. അപ്പോൾ ചെറു ചെറുതായിട്ട് വ്യത്യാസം ഉണ്ടാവും. ഡെൽറ്റയാണ് തന്നെ പല ക്വാളിറ്റിയിലും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊരു ബോട്ടിൽ ഗ്രീനാണ് കളർ വരുന്നത് കേട്ടോ. ഇതിൻ്റെ സൈസ് വരുന്നത് ഡബിൾ എക്സൽ ആണ്. ചെസ്റ്റ് ഇരുപത്തൊന്ന് കിട്ടുന്നുണ്ട് കേട്ടോ. ലെങ്ത്ത് അമ്പത്തിയേഴാണ് വരുന്നത്. ഇതിൻ്റെ മറ്റ് കളേഴ്സിലും ചെറുതായിട്ട് ഡിഫറെൻറ്റ് വരുന്നുണ്ട് ചെസ്റ്റിലും ലെങ്ത്തിലും. ചിലത് ഇരുപത്തിരണ്ടാണ്. ഇപ്പം നേരത്തെ നമ്മൾ ബോട്ടിൽ ഗ്രീൻ കാണിച്ചത് ഇരുപത്തൊന്നായിരുന്നു. ഇതിൻ്റെ ചെസ്റ്റ് വരുന്നത് ഇരുപത്തിരണ്ടാണ്. അപ്പം എല്ലാം ഞാൻ ഡീറ്റെയിൽ ആയിട്ട് സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നോക്കിയിട്ട് ഇപ്പോൾ വീണ്ടും നമ്മളടുത്ത് വന്ന് മെസ്സേജ് അയക്കരുത്, ലെങ്ത്ത് എന്താണ് ചെസ്റ്റ് ഏതാണെന്നൊക്കെ. അതുകൊണ്ടാണ് ഞാൻ ഫുള്ള് മെഷർ ചെയ്തിട്ട് സ്ക്രീനിൽ കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കൺഫേം ഓർഡർ ആണെങ്കിൽ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഞാൻ അവൈലബിൾ ആണെന്ന് പറഞ്ഞാൽ അപ്പോൾ തന്നെ അഡ്രസ്സും പേയ്മെൻറ്റും ഇട്ടുതരാം. വെറുതെ ഒരു ടൈം പാസിങ് എൻക്വയറി നടത്തരുത് കേട്ടോ. അപ്പോൾ നമുക്ക് മറ്റുള്ളവർക്കും കൂടെ റിപ്ലൈ കൊടുക്കാനായിട്ട് ലേറ്റ് ആവുകയാണ്. അതുകൊണ്ട് ആ കാര്യം ഒന്ന് ശ്രദ്ധിക്കട്ടോ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് കേട്ടോ. ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും നാൽപ്പത് രൂപ. അതർ സ്റ്റേറ്റ് ആണെങ്കിൽ അറുപത് രൂപ വരും ഷിപ്പിംഗ് ചാർജ് കേട്ടോ. അപ്പോൾ നമ്മളിതിൽ പറയുന്നുണ്ട് അതർ സ്റ്റേറ്റ് ആണെങ്കിൽ ഷിപ്പിംഗ് ചാർജ് അറുപത് വരുമെന്ന്. പക്ഷെ നിങ്ങൾ നാൽപ്പത് തന്നെയാണ് ഇടുന്നത്. അപ്പോൾ നമ്മൾ അഡ്രസ്സൊക്കെ എഴുതുന്ന സമയത്ത് നോക്കുമ്പോഴാണ് നമുക്ക് അത് ശ്രദ്ധിക്കുള്ളൂ. അതുകൊണ്ട് അതർ സ്റ്റേറ്റ് ആണെങ്കിൽ ഷിപ്പിംഗ് ചാർജ് അറുപത് ഇടണം കേട്ടോ. അപ്പോൾ വീണ്ടും ഞാൻ പറഞ്ഞിട്ട് വീണ്ടും ഇട ഇടലാണ്. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങൾ അതർ സ്റ്റേറ്റ് ആണെങ്കിൽ ഷിപ്പിംഗ് ചാർജ് അറുപത് ഇടണം കേട്ടോ. നെക്സ്റ്റ് അതിൻ്റെ ഒരു മസ്റ്റാർഡ് യെല്ലോ ആണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ലെങ്ത്തും കാര്യങ്ങളൊക്കെ ഞാൻ മേലെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നോക്കിയിട്ട് ഓർഡർ ചെയ്യുക കേട്ടോ. ആ സൈസിന് സ്യൂട്ടാക്കാൻ പറ്റുന്നവർ മാത്രം ഓർഡർ ചെയ്യുക കേട്ടോ.
നെക്സ്റ്റ് വരുന്നത് ത്രിബിൾ എക്സൽ സൈസിലാണ് വരുന്നത് കേട്ടോ. അത് ഇതിൻ്റെ പ്രൈസ് വരുന്നത് എണ്ണൂറ്റമ്പത് രൂപയാണ്. നല്ല മെറ്റീരിയലാണ് കേട്ടോ വരുന്നത്. അതിൻ്റെ സ്ലീവിലായിട്ട് സ്റ്റോൺ വർക്കും കൊടുത്തിട്ടുണ്ട് കേട്ടോ.
അതുപോലെ തന്നെ ഇതിൻ്റെ സൈസ് വരുന്നത് ത്രിബിൾ എക്സൽ ആണ്. ചെസ്റ്റ് ഇരുപത്തി മൂന്ന് വരുന്നുണ്ട് കേട്ടോ. ലെങ്ത്ത് വരുന്നത് അമ്പത്തിനാല് ടു അമ്പത്തഞ്ച് വരുന്നുണ്ട്. അപ്പോൾ വേണ്ടവർ വേഗം സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്തോളൂ കേട്ടോ.
നെക്സ്റ്റ് കാണിക്കുന്നത് വേറൊരു മോഡൽ അബായയാണ്. നമ്മൾ അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൽ ഈ മോഡൽ കാണിച്ചാണ്. പക്ഷേ ഇതിൻ്റെ മെറ്റീരിയൽ വ്യത്യാസമുണ്ട് കേട്ടോ. നല്ലൊരു മെറ്റീരിയലാണ് വരുന്നത്. കുറച്ച് അത്യാവശ്യം വെയിറ്റുള്ളൊരു മെറ്റീരിയലാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ സൈസ് വരുന്നത് ഡബിൾ എക്സലാണ് കേട്ടോ. അപ്പോൾ ലെങ്ത്തും കാര്യങ്ങളൊക്കെ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെപ്പോഴും പറയാറുള്ളത് പോലെ തന്നെ നിങ്ങൾ എന്ത് ചെയ്യണം, ഓപ്പൺ വീഡിയോ എടുക്കണം. മസ്റ്റായിട്ട് ഓപ്പൺ വീഡിയോ എടുക്കണം. നിങ്ങൾക്ക് എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ ആ ഓപ്പൺ വീഡിയോയിൽ കാണിക്കണം. എന്നാലാണ് നമുക്ക് എക്സ്ചേഞ്ച് അല്ലെങ്കിൽ റീഫണ്ട് ചെയ്ത് തരാൻ പറ്റുള്ളൂ. ഓപ്പൺ വീഡിയോ ഇല്ലാതെ നമ്മൾ ഒരു കംപ്ലൈൻറ്റും അക്സെപ്റ്റ് ചെയ്യില്ല കേട്ടോ. അതുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ മസ്റ്റായിട്ട് ഓപ്പൺ വീഡിയോ എടുക്കുക കേട്ടോ. അപ്പോൾ ഇത് അതിൻ്റെ ഒരു കളർ ചേഞ്ചാണ് കേട്ടോ ഇപ്പോൾ കാണിക്കുന്നത്. നല്ലൊരു ഗ്രേപ്പ് കളറാണ്. വീഡിയോയിൽ കാണുന്നതിനേക്കാളും നല്ല ഡാർക്ക് കളറാണ് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഡി ടി ടി സി ആണോ പോസ്റ്റ് ആണോ വേണ്ടതെന്നും കൂടെ മെൻഷൻ ചെയ്യാം കേട്ടോ. പോസ്റ്റ് ആകുമ്പോൾ ഒരു സെവൻ ഡേയ്സ് ടെൻ ഡേയ്സിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് കിട്ടും, ഹോം ഡെലിവറി ഉണ്ടാവും. ഡി ടി ടി സി ആകുമ്പോൾ ഒരു ത്രീ ടു ഫോർ ഡേയ്സിൻ്റെ ഉള്ളിൽ കിട്ടും. ഡി ടി ടി സി നിങ്ങൾ പോയി വാങ്ങിക്കണം. നിങ്ങൾ ഡി ടി ടി സി ഓഫീസിലെത്തി അവർ നിങ്ങളെ വിളിക്കും. അപ്പോൾ നിങ്ങൾ പോയി അത് കളക്ട് ചെയ്യേണ്ടി വരും കേട്ടോ. പോസ്റ്റാണ് ഹോം ഡെലിവറി ഉള്ളത്. അപ്പോൾ വേണ്ടവർ വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോളൂ കേട്ടോ. അപ്പോൾ റേറ്റ് കൂടുന്നുണ്ടെങ്കിൽ അതിന് അത്യാവശ്യം ക്വാളിറ്റിയും വരുന്നുണ്ട് കേട്ടോ. അത് പുറത്ത് അത്യാവശ്യം റേറ്റ് വരുന്ന ഐറ്റംസാണ് നമ്മൾ അത്രയും റേറ്റ് കുറച്ചിട്ടാണ് കൊടുക്കുന്നത്. നിങ്ങൾക്ക് പ്രോഡക്റ്റ് നിങ്ങളെ കയ്യിൽ കിട്ടിയാൽ അറിയാം ഇതിൻ്റെ ക്വാളിറ്റി എന്താണെന്ന്. നെക്സ്റ്റ് കാണിക്കുന്നത് വേറൊരു മോഡൽ അബായ ഉണ്ട്. നല്ല അടിപൊളി പ്രിൻറ്റിലാണ് വന്നിട്ടുള്ളത്. ഇപ്പോൾ ത്രിബിൾ എക്സലൊക്കെ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ത്രിബിൾ എക്സലാണ് വരുന്നതെങ്കിലും ത്രിബിൾ എക്സലിൻ്റെ ചെസ്റ്റ് ഇരുപത്തി മൂന്നാണ് വരുന്നത്. പക്ഷെ ഇത് ചെസ്റ്റ് ഇരുപത്തിനാല് വരുന്നുണ്ട് കേട്ടോ. ഇതിൽ നല്ലൊരു സോഫ്റ്റ് മെറ്റീരിയലാണ് കേട്ടോ. നല്ല മെറ്റീരിയലാണ്. ഇതാണെങ്കിൽ ലൈനിങ് വരുന്നില്ല കേട്ടോ. ലൈനിങ്ങിൻ്റെ ആവശ്യമില്ല ഇതിന്. നമ്മൾ അബായയുടെ ഒക്കെ ഒരു മെറ്റീരിയൽ ഉണ്ടല്ലോ, അതുപോലത്തെ മെറ്റീരിയലാണ് കേട്ടോ. അതുപോലെ തന്നെ സൈസും കാര്യങ്ങളൊക്കെ ഞാൻ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ചിലത് ഇരുപത്തഞ്ച് ചെസ്റ്റൊക്കെ വരുന്നുണ്ട്. ഇപ്പോൾ ഫോർ എക്സ് എല്ലാവർക്കൊക്കെ യൂസ് ആക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ വേണ്ടവർ വേഗം സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും റീസെല്ലിങ് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിലും നമ്മളെ കോൺടാക്റ്റ് ചെയ്യാം കേട്ടോ. നമ്മളെ പ്രൊഡക്റ്റ് റീസെല്ലിങ് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ നമ്മളെ കോൺടാക്റ്റ് ചെയ്യാം. നമ്മൾ റീസെല്ലേഴ്സിന് ലെസ് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ പുതുതായിട്ട് റീസെല്ലിങ് ചെയ്യാൻ താല്പര്യമുള്ളവർക്കും നമ്മൾ കോൺടാക്റ്റ് ചെയ്യാം കേട്ടോ.
അപ്പോൾ മാഷാ അല്ലാഹ് നമ്മൾ മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ gown ഏകദേശമൊക്കെ തീരാറായിക്കണം കേട്ടോ. ഇനി നെക്സ്റ്റ് നമ്മൾ നാനൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ കോട്ട് സെറ്റിൻ്റെ വീഡിയോ ഇൻഷാ അല്ലാഹ് എത്രയും പെട്ടെന്ന് തന്നെ നമ്മളത് ഇടാൻ ശ്രമിക്കുക. ഇപ്പം നമുക്ക് ഇത്രയും ലേറ്റ് ആവണത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമ്മളിത് എല്ലാത്തിൻ്റെയും മെഷർ ചെയ്തിട്ടാണ് നമ്മളിത് വീഡിയോ ചെയ്യുന്നത്. എല്ലാം മെഷർ ചെയ്ത് ഒക്കെ എടുത്തിട്ട് വരുമ്പോൾ ലേറ്റ് ആവുകയാണ്. അതുകൊണ്ടാണ് വീഡിയോസ് ലേറ്റ് ആവുന്നത്. ഒരുപാട് പേര് മെസ്സേജ് അയക്കുന്നുണ്ട് ഇതിൻ്റെ ഫോട്ടോസൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ നമ്മൾ വീഡിയോ എടുത്ത് വന്ന് പിന്നെ ഫോട്ടോസൊക്കെ ഇടുമ്പോഴത്തേന് സമയം കിട്ടുന്നില്ല, അതുകൊണ്ടാണ്. പിന്നെ എല്ലാവർക്കും സംശയമാണ് എത്രയാണ് ലെങ്ത്. നമ്മൾ എത്ര പറഞ്ഞാലും പിന്നെ ഓരോ ഒരേ മോഡലിൽ തന്നെ ചിലപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവും ഡബിൾ എക്സലാണ് വന്നിട്ടുള്ളത്, എന്നാലും ചെസ്റ്റ് ഇരുപത്തി മൂന്ന് കിട്ടുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഓരോന്നും മെഷർ ചെയ്തിട്ടാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അതുകൊണ്ടാണ് വീഡിയോ ഇടാൻ ലേറ്റ് ആവണത് കേട്ടോ. അപ്പോൾ നല്ല മെറ്റീരിയൽ, ക്വാളിറ്റീൻ്റെ കാര്യത്തിൽ നിങ്ങൾക്ക് ഒരു പേടിയും പേടിക്കണ്ട, അത്ര നല്ല മെറ്റീരിയലാണ് കേട്ടോ. ചുന്നിന്നാണ് മെറ്റീരിയലിൻ്റെ നെയിം വരുന്നത് കേട്ടോ. അപ്പോൾ വേണ്ടവർ വേഗം മെസ്സേജ് അയച്ചോളൂ, പെട്ടെന്ന് സോൾഡായി പോവും. കാരണം എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപക്ക് നിങ്ങൾക്ക് വേർത്തായിട്ടുള്ള ഒരു ഐറ്റമാണ്. നിങ്ങൾക്ക് കയ്യിൽ പ്രോഡക്റ്റ് കിട്ടുമ്പോഴാണ് ഇതിൻ്റെ ക്വാളിറ്റി നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അപ്പോൾ വേണ്ടവർ വേഗം മെസ്സേജ് അയച്ചോളൂ കേട്ടോ. അപ്പോൾ എല്ലാ സ്റ്റോക്കും അവൈലബിൾ ആണ്. എല്ലാം നല്ല പ്രിൻറ്റിലും കളറിലൊക്കെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. കളർഫുള്ളായിട്ടൊക്കെയാണ് വന്നിട്ടുള്ളത്. വീഡിയോയിൽ കാണുന്നേക്കാളും നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട് കേട്ടോ. അപ്പോൾ വേണ്ടവർ വേഗം മെസ്സേജ് അയച്ചിട്ട് ഓർഡർ കൺഫേം ചെയ്തോളൂ കേട്ടോ. വെറുതെ ഒരു ടൈം പാസിങ് എൻക്വയറി ഇടരുത് കേട്ടോ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. ഞാൻ അവൈലബിൾ ആണെന്ന് പറഞ്ഞാൽ അപ്പം തന്നെ അഡ്രസ്സും പേയ്മെൻറ്റും ഇട്ടിട്ട് ഓർഡർ കൺഫേം ചെയ്യാം കേട്ടോ. നിങ്ങൾ അഡ്രസ്സ് മാത്രം ഇട്ടിട്ട് പോയിട്ടുണ്ടെങ്കിൽ പിന്നെ വേറെ ആരെങ്കിലും വന്ന് അതിന് പേയ്മെൻറ്റ് ഇട്ടിട്ടുണ്ടാവും. നമ്മൾ ആദ്യം പേയ്മെൻറ്റ് ഇട്ടവർക്കേ പ്രൊഡക്റ്റ് കൊടുക്കുകയുള്ളൂ, ഹോൾഡ് ചെയ്ത് വെക്കില്ല. നമ്മളെല്ലാ വീഡിയോസിലും പറയുന്നതാണ്. അതുപോലെ തന്നെ ക്യാഷ് ഓൺ ഡെലിവറി നമ്മളെല്ലാ വീഡിയോസിലും പറയുന്നുണ്ട് ക്യാഷ് ഓൺ ഡെലിവറി ഇല്ലാന്ന്. നമുക്ക് ഓൺലൈൻ പേയ്മെൻറ്റ് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ മുഴുവനായി കേൾക്കാത്തതുകൊണ്ടാണ് നിങ്ങൾ വീണ്ടും ക്യാഷ് ഓൺ ഡെലിവറി ചെയ്യുമോ ചോദിച്ചിട്ട് മെസ്സേജ് അയക്കുന്നത്. നമുക്ക് ഓൺലൈൻ പേയ്മെൻറ്റ് മാത്രമേ വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇന്ന് കാണിച്ച കളക്ഷൻസൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഒരുപാട് പേര് മെസ്സേജ് അയക്കുന്നുണ്ട് നമ്മുടെ കട്ടിങ് ഇല്ലാത്ത അബായക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ മെഷർ ചെയ്ത് വരുന്നതുകൊണ്ടാണ് നമുക്ക് ഇത്രയും ലേറ്റ് ആയത് കേട്ടോ. അപ്പോൾ വേണ്ടവർ വേഗം സ്ക്രീൻഷോട്ട് അയച്ചോളൂ കേട്ടോ. അപ്പോൾ ഇനി ഒരുപാട് കളക്ഷൻസിൻ്റെ വീഡിയോസ് നമ്മൾ ഇടാറുണ്ട്. അപ്പോൾ ലൈവിൽ തന്നെ വന്നിട്ട് നമുക്ക് കുറച്ച് പേരൊക്കെ ഓർഡർ തന്നിട്ടുണ്ടായിരുന്നു. അവർക്ക് കറക്റ്റായിട്ടുള്ളൊരു പിക്ക് പോലും വേണ്ട, എന്നിട്ടാണ് അവർ ഓർഡർ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നമ്മൾ അത്രയും വിശ്വാസമാണ്. അൽഹംദുലില്ലാ, ഒരുപാട് സന്തോഷമുണ്ട്. ഒരു നല്ലൊരു പിക്ക് പോലും ചോദിക്കാണ്ടാണ് ഓരോരുത്തർ ലൈവിൽ കണ്ടിട്ട് നമ്മൾക്ക് ഓർഡർ തരുന്നത്. അപ്പോൾ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഈ സപ്പോർട്ട് ഇനിയും പ്രതീക്ഷിക്കുന്നു. പിന്നെ നമ്മളെ ചാനൽ പുതുതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ നമ്മളടുത്ത് കമൻറ്റിലൂടെ അറിയിക്കുക. എന്നാലാണ് നമുക്ക് പുതിയ ഐറ്റംസൊക്കെ കൊണ്ടുവരാൻ പറ്റുള്ളൂ. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്ത വീഡിയോയിൽ കാണാം.